അസ്സലാമു അലൈക്കും. Hajira's cooking വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു പനീർ കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി ആദ്യം കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. അത് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് പനീർ, ഈ പനീറിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ വഴറ്റിയെടുത്താൽ മതി. പിന്നെ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്ത് നമുക്കൊരു വേറെ പാത്രത്തിലോട്ട്, ആ പാത്രത്തിൽ തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാനാണ്. നമുക്കിത് വഴറ്റിയെടുത്തിട്ട് ചൂടാറിയ ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. കുറച്ച് കാഷ്നട്ട്, തക്കാളി, നന്നായിട്ടൊന്ന് വഴറ്റട്ടെ. ഇത് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതേ പാത്രത്തിൽ തന്നെയാണ് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു പകുതി സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞതാണ്. ഈ ബേ ലീഫ് ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ചേർക്കണ്ട. പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക്, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല. നന്നായിട്ട് വാടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മളിവിടെ അരച്ച് വെച്ചിരിക്കുന്ന ഇതൊഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല മണമൊക്കെ വരണുണ്ട്.
ഇതൊന്ന് ഇതിലൊന്ന് വഴറ്റിക്കോട്ടെ. ഇനി നമ്മളെന്താ ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കട്ടെ. ഈ പനീർ മസാല നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ മസാല പനീർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പനീരിലൊക്കെ ഇട്ട് മസാല പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു ടേസ്റ്റാണ്. ഇല്ല വെറുതെ വേണമെങ്കിൽ ഇടുന്നവരുണ്ട്, അങ്ങനെ വേണമെങ്കിൽ ഇടാം. ഇതിപ്പോൾ നല്ലൊരു കളറും ഇനി അതിലേക്ക് കുറച്ച് അധികം മല്ലിയില ചേർത്ത് കൊടുക്കാം. കുറച്ച് കസ്തൂരി മേത്തയും കൂടെ നമുക്കിതിൽ പൊടിച്ച് ചേർക്കണം. പിന്നെ കുറച്ച് ബട്ടർ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നോമ്പിനും അപ്പത്തിനും പൊറോട്ടയ്ക്കൊക്കെ നല്ല അടിപൊളി കറിയാണ്. അസ്സലാമു അലൈക്കും. തണ്ണിമത്തൻ ഇങ്ങനെ ജ്യൂസാക്കിയാലോ? ചെറുതായിട്ട് ചോപ്പ് ചെയ്ത തണ്ണിമത്തനാണ്. ചെറിയ പീസായിട്ട് ചെയ്ത തണ്ണിമത്തൻ. അതിലേക്ക് നമ്മളെന്താ ചെയ്യണേ? പാലൊഴിച്ച് കൊടുക്കുക, തണുത്ത പാൽ. പിന്നെന്താ വേണ്ട? പഞ്ചസാര. ആവശ്യത്തിന് പഞ്ചസാര. അത് കഴിഞ്ഞിട്ട് കസ്കസ്.
നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എല്ലാ പ്രാവശ്യവും നോമ്പിന് ഞാൻ ഈ തണ്ണിമത്തൻ ഈ ജ്യൂസ് ഉണ്ടാക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അല്ലാതെയൊക്കെ ഞങ്ങൾ ഇതുണ്ടാക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് കുറച്ച് ഐസ് കട്ടോടെ ഇതിലിട്ട് കൊടുക്കാം. നല്ല അടിപൊളി നല്ല തണ്ണിമത്തൻ പാൽ കോമ്പോയാണ്. അതിലേക്ക് നമുക്ക് ഐസ്ക്രീം കൂടി ചേർത്ത് കൊടുക്കാം. നോമ്പ് തുറക്കാനൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കണം.